MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ധനു രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസത്തിൻ്റെ ആരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഇടവം രാശിയിലും സൂര്യൻ കർക്കടകം രാശിയിലും ബുധനും ശുക്രനും ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെല്ലാം ഇപ്രകാരമായിരിക്കും. സൂര്യൻ ഓഗസ്റ്റ് പതിനാറാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ബുധൻ ഓഗസ്റ്റ് അഞ്ചാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി തിരിച്ച് കർക്കടകം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. പിന്നീട് കർക്കടകത്തിൽ തന്നെ ഓഗസ്റ്റ് ഇരുപത്തൊൻപതാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ബുധൻ ഏകദേശം ഇരുപത്തിനാല് ദിവസം വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്കും ചൊവ്വ ഇരുപത്താറാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഓഗസ്റ്റ് ഇരുപതാം തീയതി ഗുരു ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ നിന്നും ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ സൂര്യനാണ്. സൂര്യൻ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. എട്ടിൽ സൂര്യൻ നിൽക്കുന്നത് കുടുംബസ്വത്ത് ലഭിക്കാനോ കുടുംബസ്വത്തിൽ നിന്നും വരുമാനം ലഭിക്കുവാനോ ഇടയാക്കുന്നതായിരിക്കും. എട്ടാം ഭാവത്തിൽ സൂര്യൻ സാധാരണ ശുഭഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ ഓഗസ്റ്റ് പതിനാറാം തീയതി വരെ ഇവിടെ സൂര്യനും ശനിയും ചേർന്ന് ഷഡാഷ്ടകയോഗം നിർമ്മിക്കുന്നതിനാൽ ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ മാസത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്യാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അതിനാൽ കാര്യങ്ങൾ സാവകാശം നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. യാത്രകളും മറ്റും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അപരിചിതരുമായി കൂടുതൽ അടുപ്പം കാണിക്കരുത്. ഇത് ചിലപ്പോൾ നഷ്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഓഗസ്റ്റ് പതിനാറാം തീയതി സൂര്യൻ രാശി മാറി തൻ്റെ സ്വരാശിയായ ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് പല ശുഭഫലങ്ങളും ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഇവിടെ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. പക്ഷേ ശനി ഈ സമയത്ത് വക്രഗതിയിലാണ്. അതിനാൽ ശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. അതുപോലെ ഇവിടെ ചൊവ്വായുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ബുധൻ ഇവിടെ ഓഗസ്റ്റ് അഞ്ചാം തീയതി മുതൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി തിരിച്ച് എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. എട്ടാം ഭാവത്തിൽ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാനും തുടങ്ങുന്നതായിരിക്കും. ഈ മാസം വ്യാപാരി വ്യവസായികൾ വളരെ ശ്രദ്ധിച്ചു വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ലാഭസ്ഥാനാധിപൻ ശുക്രനും നീചസ്ഥാനത്തായിരിക്കും നിൽക്കുന്നത്. അതിനാൽ ഈ മാസം ചിലവുകൾ കുറയ്ക്കണം. വരുമാനത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ധനസ്ഥാനാധിപൻ ശനിയും വക്രഗതിയിലാണ്. എല്ലാം കൊണ്ടും വ്യാപാരി വ്യവസായികൾ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം. അതുപോലെ പ്ലാ നല്ല പ്ലാനിങ്ങോടുകൂടി വേണം ഈ മാസം ചെയ്യുവാൻ. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ആറിൽ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചൊവ്വ ഇവിടെ ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. അതിനുശേഷം ഏഴാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ചൊവ്വ ഏഴിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ സമയത്ത് അലസത വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം.
ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ മുക്കാൽ ഭാഗവും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും.
പക്ഷേ മാസാവസാനമാകുമ്പോഴേക്കും നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരുന്നതും അത് കാരണം പ്രശ്നങ്ങൾ വരാനും സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്, നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്.
ഒൻപതാം ഭാവത്തിൽ ബുധൻ സാധാരണ ശുഭഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ മാസാരംഭത്തിൽ തന്നെ, അതായത് ഓഗസ്റ്റ് അഞ്ചാം തീയതി ബുധൻ വക്രഗതിയിലാകുന്നതും പിന്നീട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി തിരിച്ച് എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ബുധൻ്റെ ശുഭഫലങ്ങൾ ഈ മാസം നിങ്ങൾക്ക് വളരെ കുറച്ച് മാത്രമേ ലഭിക്കുകയുള്ളൂ. കൂടാതെ ഇവിടെ ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങൾക്ക് ക്രോധത്തിൽ വർധന ഉണ്ടാകാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ മാസത്തെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കുമെന്നുള്ളത് നിങ്ങളുടെ സംസാരത്തിലും സംസാരത്തെയും പെരുമാറ്റത്തെയും അനുസരിച്ചായിരിക്കും സംഭവിക്കുന്നത്. അതിനാൽ സ്വയം നിയന്ത്രണം പാലിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും. ഇനി നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്, നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിൽ ഗുരു ബലവാനായി നിൽക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും വരാനിടയാക്കുന്നതല്ലായിരിക്കും. എങ്കിലും ഡയബറ്റിക് രോഗികൾ, കിഡ്നി, ലിവർ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ, ഇങ്ങനെയുള്ളവർ ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തണം. കൂടാതെ മരുന്നുകൾ കൃത്യസമയത്ത് തന്നെ കഴിക്കുവാനും ശ്രദ്ധിക്കണം. ഇതാണ് ധനുരാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.